അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ ലഭിച്ച ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള ദിവസം ആണ് അറഫ ദിനം. അറഫ മൈതാനിയിൽ ഹജ്ജിനെ സമ്മേളിച്ചവർക്ക് മുഴുവൻ ചോദിച്ചതെല്ലാം വാരിക്കോരി നൽകുന്ന ഔദാര്യത്തിന്റെ ദിവസമാണ്. ഹജ്ജിന് കഴിയാത്തവർക്ക് അറഫ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ 2 വർഷത്തെ പാപമോചനം ലഭിക്കുന്ന അസുലഭമായ ദിവസം. ലോകമെമ്പാടുമുള്ള കോടാനുകോടി മുസ്ലിങ്ങൾ അത്യന്തം ആഗ്രഹത്തോടുകൂടി അള്ളാഹുവിന്റെ ഔദാര്യത്തിന്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മനുഷ്യരെല്ലാവരും ഒരേ ഒരു സ്രഷ്ടാവിന്റെ സൃഷ്ടികളാണ്. സർവ പ്രപഞ്ചനാഥനായ ദൈവം ഒരേ ഒരു ദൈവമാണ്. ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചും പ്രകീർത്തിച്ചും കാരുണ്യമാകുന്ന സ്വർണ്ണം നേടിയെടുക്കുക, ഇതാണ് അതിനുള്ള ആഹ്വാനമാണ് അറഫയുടെ സന്ദേശം. പ്രാർത്ഥനകൾ അത്ഭുതമാണ്. ഇത് ആരാധനയുടെ മജ്ജയായ പ്രാർത്ഥനകളുടെ സമയമാണ്. Riyadh Indian Islahi Center നിങ്ങൾക്ക് ഏവർക്കും അറഫയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും മംഗളങ്ങളും ആശംസിക്കുന്നു. നാഥ, മഹാനായ ഇബ്രാഹിം നബിയുടെ മാർഗത്തിൽ അതേ മില്ലത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തൗഹീദിന്റെ പ്രചാരകരാകാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.